രാവിലെ മുതൽ ഞാൻ വിളിക്കണതാണ്, ഇത്ര നേരോട്ടും എഴുന്നേക്കാൻ പറ്റിയില്ല. ഇങ്ങനെ പറ്റിക്കാൻ പാടില്ലല്ലോ. ഇങ്ങനെ പറ്റിക്കണ ഭർത്താക്കന്മാർക്ക് ഇതേ പറ്റുള്ളൂ. ബക്കറ്റിലെ വെള്ളം കൊണ്ട് ഞാനിപ്പോ എഴുന്നേപ്പിക്കും. ഈ വെള്ളം ഞാനേ തലവഴി ഒഴിക്കും, അതോടെ തീരുമല്ലോ ഉറക്കം. ഓ, എന്നെയും പറ്റിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയല്ലേ. ഇപ്പൊ ഞാൻ ഉറക്കി തരാട്ടാ.
നീ എന്ത് പണിയാണ് മോനെ കാണിച്ചത്? ഉറങ്ങാളുടെ മേത്താ വെള്ളം കോരി ഒഴിക്കണത്.
ഒഴിക്കും. ഞാനേ മനഃപൂർവ്വം തന്നെ കൊണ്ടുവന്ന് ഒഴിച്ചതാണ് എഴുന്നേക്കാൻ വേണ്ടി. ഞാൻ എത്ര തവണ വന്ന് വിളിച്ച് എന്നിട്ട് എഴുന്നേറ്റാ. ഇന്നെന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ശരി, അത് 10-12 മണി നമ്മൾ പോയാ പോരെ, എപ്പോഴാ പോണോ?
നിങ്ങളുടെ സമയത്തിന് പോയി കഴിഞ്ഞാലേ അവിടെ എല്ലാം തീർന്നു. അതുമല്ല പിന്നെ അവിടെ തിരക്കുമായിരിക്കുള്ളൂ.
ഓ, നിനക്കിപ്പോ എന്താ വേണ്ടത്? അവിടെ സാധനങ്ങൾ തീർന്നേക്കുമ്പോ പോണം, അത്രല്ലേ ഉള്ളൂ.
ആ,
ആ, എന്നാ നീ പോയി യാത്രയാവ്, ഞാനും വേഗം കുളിച്ച് റെഡിയാവാ. പോ. എന്റെ മാളു, നീ ഒന്ന് പതുക്കനെ പൊടി, നീ എന്തിനാ തിരക്കുടിക്കണത്?
എന്റെ ഏട്ടായെ പതുക്കനെ പോയാലേ അവിടെ വൈദൂരപ്പെട്ട് തീർന്നു.
ഏ, വൈഡൂര്യപ്പെട്ട അതെന്താണ്?
ഓ, അതറിഞ്ഞൂടല്ലേ. വാ, ഞാൻ കാണിച്ചു തരാം.
ദേടി, അച്ചുല്ലേ നിക്കണത്?
ആ, അച്ചു ആണല്ലോ. എടി അച്ചു. ആ, നീ എന്താണ് ഇവിടെ?
എടി, എന്റെ കല്യാണമല്ലേ, അപ്പൊ ഇതേ വൈഡൂര്യപ്പട്ടുണ്ടല്ല, അതെടുക്കാൻ വന്നതാ.
നീയാ? ഞാനും അതേ, ചേട്ടന്റെ കല്യാണമല്ലേ, അപ്പൊ സാരി മേടിക്കാലോന്ന് വെച്ച് വന്നാണ്. നീ മേടിച്ചതിട്ട്?
ഇല്ലടി, ഇതേ വന്നോളൂ.
എന്നാ വാ, നമുക്ക് ഒരുമിച്ച് പോവാ. ചേച്ചി, ഈ വൈദൂരപ്പെട്ടിന്റെ സെക്ഷൻ എവിടെയാണ്?
ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ്, വരൂ കാണിച്ചു തരാം.
ആ, നമ്മുടെ വിവാഹങ്ങൾക്ക് അതിവിശിഷ്ടമായ വൈദൂര്യപ്പട്ട് തേടി ഞങ്ങൾ എത്തിയത് തൃശ്ശൂരുള്ള സീമാസിലാണ് ട്ടാ. അപ്പൊ ദേ ഞങ്ങൾ സാരി മേടിക്കാൻ പോണേട്ടാ. അതിനൊപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ട നന്ദൂസ് ഫാമിലിയിൽ എല്ലാവർക്കും സാരി വേണ്ടേ? അപ്പൊ ദേ അതിനുള്ള സാരികളൊക്കെ റെഡിയാണ്. ദേ ഇത് കണ്ട, നല്ല സോഫ്റ്റ് സിൽക്കിന്റെ കേട്ടാ. നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൽ നിന്ന് 10 പേരെ തെരഞ്ഞെടുത്തിട്ട് നമ്മളിത് ഈ അടിപൊളി സാരി അയച്ചു തരോട്ടാ. ദേ ഇതാണ് ട്ടാ ഞാൻ പറഞ്ഞ വൈദൂര്യപ്പട്ട്. ഇവിടെ ഇഷ്ടമാതിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടാ. ഏതൊരു സാധാരണക്കാരനും വാങ്ങാവുന്ന തരത്തിലാണ് ട്ടാ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെ ഒരെണ്ണം ഞാൻ തെരഞ്ഞെടുത്തിട്ടാ. സാരി ഉടുത്താലേ സാരിയുടെ ഭംഗി അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ടും ചേച്ചിമാരെന്നെ സാരി ഉടുപ്പിച്ചിട്ടാ. ചേച്ചിമാര് പറഞ്ഞ സത്യമാണ്, സാരി ഉടുത്താലാണല്ലോ അതിന്റെ ഭംഗി അറിയുള്ളൂ. നമ്മുടെ ഈ തൃശ്ശൂർ സീമാസിൽ വെഡിങ് സെഷന് വേണ്ടി ഒരു പ്രത്യേക ടീം തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സാരി ഉടുത്തു വന്നപ്പോഴാണ്ടാ ഇതിന്റെ ഭംഗി അറിഞ്ഞത്. ശരിക്കും ഇതൊരു വൈദൂര്യപ്പട്ട് തന്നെയാണ് കേട്ടാ. കല്യാണത്തിനൊക്കെ മണവാട്ടികൾക്ക് തിളങ്ങാൻ പറ്റിയ ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഈ വൈദൂരപ്പട്ടിൽ എന്നെ കാണാൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ദേ നമ്മ കല്യാണ സാരികൾ മാത്രമല്ല വേണ്ടത്, കല്യാണത്തിനാകുമ്പോ റിസപ്ഷൻ ഉണ്ടാവും, പാർട്ടി ഉണ്ടാവും. അപ്പൊ ദേ അതിനൊക്കെ പറ്റിയ അടിപൊളി ഡ്രസ്സുകൾ നമ്മുടെ സീമാസിലുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് വെച്ചുള്ളത്?
സറാറയുണ്ട്, നമുക്ക് ചോളിയുണ്ട്, പിന്നെ ലാച്ചകളുണ്ട്, പിന്നെ വെഡിങ്ങിന് പറ്റിയിട്ടുള്ള ഫ്രോക്കുകളുണ്ട്. ഇതെല്ലാം കിട്ടുന്നത് തൃശ്ശൂർ സീമാസിലാണ് കേട്ടോ.
ദേ ഇപ്പൊ വന്നു കഴിഞ്ഞാലില്ലേ ഈ ഡ്രസ്സൊക്കെ നമുക്ക് പകുതി വിലക്ക് മേടിക്കാം. ഒരു ഡ്രസ്സ് വാങ്ങണ പൈസക്ക് നമുക്ക് രണ്ട് ഡ്രസ്സ് മേടിക്കാം. അതെവിടെയാണ്? നമ്മുടെ തൃശ്ശൂരുള്ള സീമാസിൽ. ഇവിടെ ഇപ്പൊ കർക്കിടക കിഴിവ് കിടക്കണാണ്. അപ്പൊ എല്ലാവരും ഈ ഓഫറിന് ഓടി വന്ന് ഇവിടെ വന്ന് മേടിച്ചോട്ടെ ഡ്രസ്സൊക്കെ.
ഇവിടെ സാരികൾക്കൊക്കെ ഗംഭീര ഓഫറാണ് കേട്ടോ, പകുതി വിലയുള്ളൂ. നമുക്ക് കല്യാണത്തിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റണ അടിപൊളി കളക്ഷൻ സാരീസൊക്കെ പകുതി വിലക്ക് ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ ദേ അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ജൂട്ടിൻ്റെ എല്ലാ സാരികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ സീമാസിൽ സാരികൾക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ദേ ഇത് കണ്ടോ, ഇത് കുബേര സിൽക്ക് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള സാരിയാണ് ഇത്. കല്യാണത്തിനൊക്കെ ഒരുപോലെ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഈ കുബേര സിൽക്ക് എന്ന് പറയുന്നത്. ചുരിദാറുകൾക്കും ഇഷ്ടമാതിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ പാർട്ടി വെയർ ആയാലും ശരി, നോർമൽ വെയർ ആയാലും ശരി, ഡെയിലി യൂസിന് പറ്റണായാലും ശരി, ഇഷ്ടമാതിരി കളക്ഷൻസ് നമ്മുടെ തൃശ്ശൂർ സീമാസ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം പകുതി വിലയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളെവിടെ ചെന്നാലും ചുരിദാർ മെറ്റീരിയലിൻ്റെ പാർട്ടി വെയറിന് നമുക്ക് കിട്ടാറില്ല. അത് പക്ഷേ നമ്മുടെ തൃശ്ശൂർ സീമാസിൽ അതും ഉണ്ട് കേട്ടോ. അതിന് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോകും. എല്ലാത്തിനും ഓഫറും ഉണ്ട് കേട്ടോ. കോഡ് സെറ്റുകൾക്കൊക്കെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് വന്നോട്ടാ, നമ്മുടെ കർക്കിടകത്തിന്റെ ഓഫറുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനൊക്കെ പകുതി പ്രൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചിങ്ങമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് ഒക്കെ മാറൂട്ടാ. അതുകൊണ്ട് മേടിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ തൃശ്ശൂരുള്ള സീമാസിലേക്ക് വന്നാൽ മതി. ഈ സാരി കണ്ടാ, ഇത് മൂന്നെണ്ണത്തിന് 100 രൂപയാണ് കേട്ടാ. നമുക്ക് വീഡിയോസിന്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഇതിന്ന് കുറച്ച് സാരി മേടിച്ചിട്ടാ. കുട്ടികൾക്കും ടീനേജേഴ്സിനും വേണ്ടി ഒരു ഫ്ലോർ തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടാ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതുമാത്രമല്ല എല്ലാത്തിനും പകുതി വിലയുള്ളൂ കേട്ടാ. ഞാൻ നന്ദൂസിന് വേണ്ടി കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടാ. നന്ദൂസിന് പിന്നെ ഫ്രോക്കുകളൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തത് മോഡേൺ ഡ്രസ്സുകളാണ് കേട്ടാ. വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റൂലല്ലോ മാളൂന്ന് ആരും പരാതി പറയണ്ടട്ടാ. ഇവർക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട് കേട്ടാ. ആ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കൊറിയർ അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതൊരു കൊറിയർ അയച്ചു തരുവേ. അതുപോലെ തന്നെ നമ്മുടെ ലേഡീസിന്റെ ജീൻസുകൾക്കൊക്കെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ മോഡലുകളും ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ കളർ ചേഞ്ചുകളും ഉണ്ടായിരുന്നു കേട്ടോ. അതും എക്കത്തിനും ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ ആയിരുന്നു കേട്ടോ. അപ്പൊ ദേ ഈ ഇരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം അത് നിങ്ങൾക്കുള്ളതാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പൊ എല്ലാവരും പോന്നോളൂ നമ്മുടെ തൃശ്ശൂര് സീമാസിലേക്ക്.
അപ്പൊ ദേ എന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അച്ചുവാ, അമ്മുവാ.
ഞാനും ഹാപ്പിയാണ്.
അപ്പൊ ദേ ഉടനെ തന്നെ നിങ്ങൾ എല്ലാരും പോന്നോളട്ടാ നമ്മുടെ തൃശ്ശൂരുള്ള സീമാസിലേക്ക്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.